ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. ലൈവാന്ന് പറഞ്ഞ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ലൈവ് സ്ട്രീമിന് ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് ആണ് ആയിപ്പോയത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചമ്മിപ്പോയി. അപ്പോൾ ഞാൻ ഈ ഗെയിമിൻ്റെ ഇടയ്ക്ക് ഫുള്ള് ലൈവാണ് ലൈവാണെന്ന് പറഞ്ഞ് പറയുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കളിയാക്കില്ലേ. എൻ്റെ വീഡിയോ ആരും കാണത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കളിയാക്കില്ലേ പ്ലീസ്.
ലൈവ് സ്റ്റാർട്ട് ചെയ്തോ? CS start ചെയ്യ്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ലൈവ് ആണ്. സ്റ്റാർട്ട് ചെയ്യടാ.
Free Fire India is set in a virtual.
എടാ, ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കുന്നുണ്ടോ?
ആ, കേക്കുന്നുണ്ട്.
ആ, ഓക്കെ. ഞാൻ ക്ലൂ ക്യാരക്ടർ ആട്ടോ ഇട്ടേക്കുന്നത്.
ലൈവ് ആണോ?
ഞാൻ ക്ലൂ ക്യാരക്ടറാ ഇട്ടേക്കുന്നത്.
I trained myself for this on Bermuda.
Live ആണോ?
ലൈവാ ലൈവാ.
എടാ, ഞാൻ കളിക്കായിരുന്നോണ്ട് കുറച്ച് നൂബായിരിക്കും കേട്ടോ.
It's showtime.
ആ.
Enemy nearby detected.
എടാ പാർത്തിപ്പ ഇങ്ങോട്ടൊന്ന് വന്ന് ഇത് കാണാൻ പറ്റുവോ? ദാണ്ട് ഇത് ഇത്.
Hit him with senses shockwave.
ആ,
First Doom.
എവിടെയാടാ എനിമിയൊക്കെ? രണ്ടൊരുത്തൻ സൈഡിൽ എന്നെ എന്നെ അടിച്ചിട്ട് നിക്കടാ, ഞാൻ ഇപ്പൊ വരാം.
Mic on. Mic on. Mic on, please.
ഞാനിപ്പോ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
Enemy spotted.
Double takedown.
Squad ഇതാണടാ എന്നെക്കാട്ടി നല്ലടാ. എന്തായാലും അവിടെ ഒരാൾക്ക് കയറി ഞാൻ നിൽക്കണോ? എടാ, അവനവിടെ നീ ഇപ്പൊ ഒളിച്ചിരിപ്പുണ്ട്.
എന്നെ അടി മോനെ. അത്രേ ഉള്ളൂ.
Double takedown.
ഇതിപ്പോ സത്യം പറഞ്ഞാ ഞാൻ കളിക്കാതിരുന്ന നീ ബ്രോയുമായി കളിച്ചുകൊണ്ടിരുന്ന ഞാൻ bro.
Good job. Good job. Look at me go. I'm not the old me no more.
അവന്മാര് സ്പെക്ക് ഉണ്ടോ? സ്പെക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു റയർ ഗെയിമിങ്. പക്ഷേ മൈക്ക് ഓണാക്കാണോ അടുത്ത ഞാൻ പറഞ്ഞു. റയർ ഗെയിമിങ് സ്പെക്ക് ചെയ്യുന്നുണ്ടോ?
കൊള്ളായിരുന്നോ?
Enemy nearby detected.
കൊള്ളാടാ മോനെ, നീ എന്നെക്കാളും കളിക്കുന്നുണ്ട്. ഇവിടെ ഒരുത്തൻ അപ്പുറത്തോടെ കയറി വരുന്നുണ്ട്, അടിച്ചിട്ട് അടിച്ചിട്ട്.
Hit him with senses shockwave.
Kill കിട്ടിയില്ലേലും കുഴപ്പമില്ല, എനിക്ക് മാത്രം അടിച്ചാൽ മതി. എങ്ങനെയെങ്കിലും കില്ലൊന്നും വിഷയമില്ല. ഒരു കില്ലെങ്കിലും തന്നാ
First Doom.
5-6 കില്ലൊന്നും ഞാൻ ചോദിക്കുന്നില്ലോ. പിന്നെ എന്തിയടാ ഇവൻ ഇവിടെ നിന്നാൻ എന്തിയേ? ആ എന്താ പരിപാടി? എടാ എടാ ഒരു കില്ലാടാ, ഒരു കില്ലാടാ, ഒരു കില്ലാടാ, അവനെ എനിക്കാടാ, എടാ അവനെ എനിക്കാടാ, കഷ്ടമുണ്ടാ. ഞാൻ നോക്കാടാ.
Double takedown.
ഒരു കില്ലാടാ.
Enemy nearby detected.
എടാ ഇവനാടാ ഇത്, എവിടെയാടാ ഇവൻ? ക്ലൂ ഇട്ടിട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ. ഏതെങ്കിലും വീട്ടിൽ ഒളിച്ചിരിപ്പുണ്ടായി.
Hit him with senses shockwave.
Triple takedown.
കൊള്ളാം മോനെ, എനിക്കൊരു കില്ലും തരല്ലേ.
Good job.
ഞാൻ നോക്കിക്കേ കില്ലില്ല. പക്ഷെ ഞാൻ ഒരുത്തിന് കുറെ ഡാമേജ് കൊടുത്തേ, അങ്ങോട്ട് ചെന്നപ്പോ അവനെ കാണുന്നില്ല.
Good job. Look at me go. I'm not the old me no more.
കാഞ്ചന ഇട്ട് മുങ്ങിയതായിരിക്കും.
Resources here.
നാളെ വരുവോടാ?
Need equipment.
ആ നാളെ സ്കൂളിൽ വരും.
നന്ദകിഷോർ ഇത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ.
Enemy nearby detected.
Nandakishore കാണുമോടാ നിന്റെ ലൈവ്?
നീ ഇപ്പൊ സ്കൂളിലെ കാര്യം വിട്ടണ്ട, നമ്മൾ ഇതൊന്ന് റിവീൽ ചെയ്തു. ആ ഒരുത്തൻ പോയി. എടാ എന്തുവാടാ, എന്താ ബോട്ടാടാ ഞാൻ. ആ കൊള്ളാം. എങ്ങോട്ടാ നേട് വലിച്ചെറിഞ്ഞത്?
Hit him with senses shockwave.
കൈ തട്ടി നേട്.
Thanks. Thanks.
കില്ലെടുക്കട്ടെ.
Thanks.
Doom. Double takedown.
എനിക്കൊരു എന്നെ കവർ ചെയ്യണേ, എന്നെ കവർ ചെയ്യണേ, ലൈഫില്ല. കവർ ചെയ്യണേ.
Enemy nearby detected.
അടിച്ച് വാരിക്ക, കില്ല് വാരിക്ക.
Triple takedown.
കളി ജയിച്ചടാ.
അങ്ങനെ പറയല്ലേ,
Thanks. Good job.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. over Confidence എടുത്ത് പോയി കഴിഞ്ഞാൽ അവന്മാർ ഇപ്പോൾ അടിക്കും.
Look at me go. I'm not the old me no more.
നമ്മുടെ ടീമിലുള്ളവന്മാരെല്ലാവരും അത്യാവശ്യം കളിക്കുമെന്ന് തോന്നുന്നു. ഈ ഒരു ലൈവേ ഉള്ളടാ, ഞാൻ നിർത്തുക. എന്നിട്ട് ലൈവ് നിർത്താം, കലാ കളിക്കാം.
അവന്മാരിപ്പോ കമ്പാക്ക് അടി.
എനിക്കതാ പേടി.
Enemy nearby detected. Hit him with senses shockwave.
എടാ ഗ്ലൂ വാള് വീണില്ലടാ.
എനിക്ക് ഗ്ലൂ വാൾ ഇട്ടിട്ട് ഗ്ലൂ വാൾ വരുന്നില്ല.
First Doom.
എനിക്കോ തന്നെ ഗ്ലൂ വാൾ ഇട്ടിട്ട് ഗ്ലൂ വാള് വീണില്ല.
ഇതാ ഞാൻ ഈ ഗെയിം കളിക്കുന്നത്.
ഞാനിതാ പറഞ്ഞില്ല, അവന്മാർ മിക്കവാറും കമ്പാക്ക് അടിക്കും. നീ ഓവർ കോൺഫിഡൻസ് എടുത്തപ്പോഴേ എനിക്ക് തോന്നി കമ്പാക്ക് അടിക്കുമെന്ന്. മിക്കവാറും അടിക്കും, ചിലപ്പോ ഇല്ല.
ഈ കളി ജയിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ.
Double takedown.
ഒറ്റ ഒരുത്തനൂടെ ഉള്ളു, ഒറ്റ ഒരുത്തനൂടെ ഉള്ളു. ജയിക്കാൻ പറ്റും, ജയിക്കാൻ പറ്റും.
Triple takedown.
Good job.
അങ്ങ് അവൻ അവിടെ നിന്ന് വെടി വെക്കുന്നു. ആണ്ടാ പൊട്ടൻ.
Help me! Hit him with senses shockwave.
എടാ ഇവനെ കൊണ്ട് അടിക്കാൻ പറ്റുമോടാ? ഇവന്മാരെന്തോ കാണിക്കുവോ? എവിടാടാ എനിമി? എവിടാ?
അവൻ താഴെ വീഴും, അവൻ
ആ
Ace!
താഴെ വീഴും.
അത്രേ ഉള്ളു. ഏസ് അടിച്ചടാ ഒരുത്തൻ. ശരി, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നെറ്റും പോയി. ആ ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. ഇന്ത്യയുടെ സ്ട്രീം സ്ട്രീം ആയായിരുന്നു, നോക്കാം.
കഴിഞ്ഞോ ലൈവ് കഴിഞ്ഞോ?
ലൈവ് ആയോന്ന് തന്നെ ഡൗട്ടാടാ, ഞാൻ നോക്കട്ടെ.
എടാ എന്റെ നല്ല കളിയായിരുന്നു അത്.